Namaste, welcome or welcome back to our channel the wheel of fortune and 77 tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ current feelings of your person, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജനറലൈസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, 3 ടൈംസ് അവരുടെ നെയിം പറയുക. അതുപോലെ തന്നെ പേഴ്സണലൈസ്ഡ് റീഡിങ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് DM ചെയ്യുക. ഫസ്റ്റിലെ തന്നെ പേഴ്സണലൈസ്ഡ് റീഡിങ്സ് പെയ്ഡ് റീഡിങ്സ് ആണ്, പേയ്മെൻറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഞാനിപ്പോൾ ഇന്നോ വോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ചേച്ചി എനിക്ക് റീഡിങ്സ് എടുത്തു തരൂ, ഇപ്പം ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് അങ്ങനെയൊക്കെയാണ് നിങ്ങൾ പോയി സൂയിസൈഡ് ചെയ്തോളുക. എനിക്ക് മെസ്സേജ് അയക്കരുത്. നിങ്ങളുടെ മരണത്തിന് റെസ്പോൺസിബിലിറ്റി ആവാനായിട്ട് എനിക്ക് ഒരു താല്പര്യവുമില്ല. ഞാൻ എന്ത് കാര്യങ്ങളുണ്ടോ അത് അതുപോലെ തന്നെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് നിങ്ങളെങ്ങാനും പോയി തൂങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ റെസ്പോൺസിബിൾ ആവും. സോ ഇങ്ങനെയുള്ള കേസസ് എനിക്ക് മെസ്സേജ് അയക്കാതിരിക്കാൻ ശ്രമിക്കാം മാക്സിമം. എനിക്ക് ഇങ്ങനെയുള്ള കേസസ് ഡീൽ ചെയ്യുന്നതിനോട് ഒരു താല്പര്യമില്ല. Because ഞാൻ ഒരു കർമ്മ ഈ ഒരു ലൈഫ് ടൈമിൽ ക്രിയേറ്റ് ആകാതിരിക്കാൻ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ റീഡിങ്സ് എടുക്കാൻ വരുന്നവർ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എന്താ പറയുക, ഒരു ക്ഷമയില്ലാത്ത മനുഷ്യരാണ് പലരും റീഡിങ്സ് എടുക്കാൻ വരുന്നത്. എനിക്കറിയൂല, ഈ പേഷ്യൻസ് എന്നുള്ളൊരു വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയാതാണ് വരുന്നത്.
അങ്ങനെ വീണ.
ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങളെന്തോ എന്നോട് സംസാരിക്കുന്നത്, ഞാൻ നിങ്ങളുടെ ഫ്രണ്ടാണോ, നിങ്ങളെന്തിനാ ഇത്ര നൈസായിട്ട് എന്നോട് സംസാരിക്കുന്നത്, നിങ്ങളുടെ കമ്പനിയാണെന്നാണല്ലോ വിചാരിക്കുന്നത്. ഞാൻ ആരുമായിട്ടൊരു കമ്പനിയും എനിക്ക് ക്രിയേറ്റ് ചെയ്യും, എനിക്ക് നിങ്ങളുമായിട്ട് ഒരു വരുന്ന ഒരു ക്ലയൻറ്റുമായിട്ട് ഒരു കമ്പനിയും ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള ഒരാളല്ല ഞാൻ. എനിക്ക് എൻ്റേതായിട്ടുള്ള ഹെൽത്തി ബൗണ്ടറീസ് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ക്ലയൻസിനോട് സംസാരിക്കുന്നത്, നിങ്ങളോട് സംസാരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് നിങ്ങളിപ്പോൾ ഇന്നലെ കണ്ട നിങ്ങളോട് ഞാൻ എന്താ പറയുക, ഞാൻ വന്ന് എൻ്റെ വീട്ടുകാര്യങ്ങൾ ഞാൻ പറയുന്നില്ലല്ലോ. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ സൗമ്യമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെൻ്റെ പ്രൊഫഷനാണ്, അതാണ് ഞാൻ ചെയ്യുന്നത്.
ഇത് മാറിപ്പോയി.
അല്ലാതെ നിങ്ങളുമായിട്ട് ഫ്രണ്ട്ഷിപ്പിലേക്ക് അത് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പോലും വിവരമില്ലാത്ത കുറേ ആളുകളാണ് റീഡിങ്സിന് വേണ്ടിയിട്ട് വരുന്നത്, ബാക്കിയുള്ളവരുടെ മൂഡ് കളയാൻ വേണ്ടിയിട്ട്. മിക്കപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ഡിസ്റ്റോർട്ടഡ് എനർജിയിൽ എനിക്ക് എൻ്റെ അടുത്ത് റീഡിങ് എടുക്കാൻ വന്നേക്കരുതെന്ന്. എനിക്ക് ഇങ്ങനെയുള്ള ഒരു ക്ലയൻസിനെ ഞാൻ ഡീൽ ചെയ്യൂല. ഒന്നാമത് ഞാൻ വളരെ കുറച്ച് റീഡിങ്സാണ് എടുക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഡിസ്റ്റോർട്ടഡ് എനർജീസും കൂടി വരും. ഇത് ഞാനത് പറയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൊരു കാര്യമല്ല, പക്ഷേ എനിക്കിത് പറയേണ്ടതായിട്ട് വന്നു. Because ഇനി അത് റിപ്പീറ്റ് ആവരുത് ഒരു കാരണവശാലും. അത്ര നിങ്ങൾക്ക് റീഡിങ്സ് വേണമെങ്കിൽ ഇഷ്ടംപോലെ ചാനൽസ് ഉണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി എടുക്കാം. എൻ്റെ അടുത്ത് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ കുറച്ചെങ്കിലും ഇപ്പം ഞാൻ ഈ പറഞ്ഞതുപോലത്തെ ഈ രീതിയിൽ വരാതിരിക്കുക. Let's see.
Please guide me universe, please guide me divine, please guide me angels. The വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ current feelings എന്താണ്? എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ഒരു വ്യക്തി പ്രസൻ്റ്ലി കുറേ കാര്യങ്ങൾ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തിയുടെ കർമ്മഫലമായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പറയും കർമ്മ എന്ന് പറയുന്ന ഒരു കാര്യം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാൽ അത് എപ്പോഴാണെങ്കിലും അത് കിട്ടും എന്ന് പറഞ്ഞ പോലെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇവരിവരുടെ കർമ്മ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇവരിവരുടെ കർമ്മ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും ഒരു ലേഡി ഒരു മരം കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മരത്തിൻ്റെ ചോട്ടിൽ പോയി, അതായത് ചുറ്റും തണുപ്പാണ്, ആ ഒരു ലേഡി ആ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ആ മരത്തോട് ചേർന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അറിയാം അത് തീയാണ് എന്നുള്ളത്. ഈ ഒരു അവസ്ഥയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ മേ ബി ഏതെങ്കിലും ഒരു സ്പെസിഫിക് പേഴ്സൺ ഉണ്ടായിരിക്കാം. ആ ഒരു വ്യക്തി ടോക്സിക് ആയിരിക്കാം. ഈ ഒരു വ്യക്തിക്ക് ഓൾറെഡി അറിയാം ഈ ഒരു വ്യക്തി ടോക്സിക് ആണ് എന്നുള്ളത് ഇവരുടെ ലൈഫിൽ. ഓക്കെ, നിങ്ങളുടെ കാര്യമല്ല പറയുന്നത്, നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൺ നിങ്ങളുടെ കാര്യമല്ല പറയുന്നത്, നിങ്ങളുടെ കാര്യത്തിലല്ല ഒരു കാർമിക്കെന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുക. ഇവരുടെ ലൈഫിൽ ഒരു കാർമിക്കുണ്ട്, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഇവർക്കറിയാം അത് ടോക്സിക് ആണ്, സ്റ്റിൽ ഈ ഒരു വ്യക്തി അതിൽ ഹോൾഡ് ഓൺ ചെയ്ത് പിടിക്കണം. തീയെങ്കിൽ തീ, കത്തുന്നെങ്കിൽ കത്തിക്കോട്ടെ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഈ ഒരു വ്യക്തി നിൽക്കുകയാണ് ഇവിടെ. വല്ലാത്തൊരു കാർമിക്, അത് ആ ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ കാർമിക്കാണ്. മേ ബി ഒരു വ്യക്തിക്ക് അറിയായിരിക്കാം ഇതില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഗട്ട് ഫീലിങ്സ് ഈ ഒരു വ്യക്തിയോട് പറയുന്നത്, ബട്ട് സ്റ്റിൽ ഈ ഒരു വ്യക്തി അതിനെ ഹോൾഡ് ചെയ്ത് ആ ഒരു കണക്ഷനെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിനെ ആ ഒരു ബോണ്ടിനെ ഈ ഒരു വ്യക്തിയുടെ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർക്ക് ഭയങ്കരമായിട്ടും സ്ട്രെസ് ഉണ്ട് ആ ഒരു ബന്ധത്തിൽ, ആ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ബന്ധത്തിൽ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിക്ക് സ്ട്രെസ് ഉണ്ട്. ബട്ട് സ്റ്റിൽ ഈ ഒരു കണക്ഷനിലേക്ക് ഈ ഒരു വ്യക്തി എന്താ പറയുക, ഈ ഒരു കണക്ഷനിൽ ഇൻവോൾവ് ആകണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ നിൽക്കുന്നത്. ലൈക്ക് പോസിബിലിറ്റീസ്, അതായത് ചില കാര്യങ്ങൾ നമുക്കറിയാം ഇത് വർക്കൗട്ട് ആവില്ല, ബട്ട് സ്റ്റിൽ വീണ്ടും അത് വർക്കൗട്ട് ആക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ ഈ തേർഡ് പാർട്ടി ആയിട്ടുള്ള റിലേഷൻ ഈ ഒരു വ്യക്തി വർക്കൗട്ട് ആക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിനെ ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് കൊണ്ടുചെല്ലണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ ഈ ഒരു വ്യക്തി വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു കണക്ഷൻ ഭയങ്കര ബേർഡൻ തന്നെയാണ്. ഇവർ എക്സോസ്റ്റഡ് ആണ് ടോട്ടലി. ബട്ട് സ്റ്റിൽ ഈ ഒരു വ്യക്തി ഈ ഒരു കണക്ഷനെ ഹോൾഡ് ചെയ്യും, ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു കണക്ഷനെ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനെ ഹോൾഡ് ചെയ്യുന്നു എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഓക്കെ, എനിക്കത് നിങ്ങളുടെ എനർജീസ് നോക്കുവാണെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്, നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് യാതൊരു ചിന്തയില്ല, നിങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് എന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു റീസെൻ്റ് ആയിട്ട് നിങ്ങളാണേലും ശരിയാണ്, നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ്ഡ് ആണ്. നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ലൈഫ്, ഇതിലൊക്കെ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്.
ഓക്കെ, അതെനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് നല്ല ക്ലിയർ ആയിട്ട്. ആൻഡ് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഒരു വ്യക്തി ഈ ഒരു കർമ്മ ഡീൽ ചെയ്യുന്നത്. അതായത് നമുക്ക് പറയാം, എനിക്ക് തോന്നുന്നു നിങ്ങളെ ഈ ഒരു വ്യക്തി ഡിസെപ്ഷൻ തന്നിട്ടുണ്ടാവും. അതായത് ഈ ഒരു കണക്ഷനെ അത്രയും സീരിയസ് ആയിട്ട് ഈ ഒരു വ്യക്തി എടുത്തിട്ടില്ല നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിനെ. പക്ഷേ ഈ ഒരു സമയത്ത് ഇവർ ഇവരുടെ തേർഡ് പാർട്ടിയായിട്ട് ഇവർ കർമ്മ എക്സ്പീരിയൻസ് ചെയ്യണത് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ കർമ്മയാണെന്നുണ്ടെങ്കിലൊരു ചില മനുഷ്യർ എന്താ പെട്ടെന്ന് ഇപ്പം പലപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ എക്സാമ്പിൾ എടുത്തോട്ടെ, ഈ ഒരു കണക്ഷനെ വിട്ടിട്ട് ഈ ഒരു വ്യക്തി പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കർമ്മ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കർമ്മ ഡീൽ ചെയ്യാനാണ്. അതായത് കാർമിക്സിനോട് പ്രത്യേക ഒരു അട്രാക്ഷൻ, ഒരു അറ്റാച്ച്മെൻറ്റ്സ് എപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാവും. അതങ്ങനെ കർമ്മ അങ്ങനെയാണ് അല്ലേ? കർമ്മ എപ്പോഴും പറഞ്ഞത് ഒരു പക്ഷെ നിങ്ങൾ ഇത്രയും ഹെൽത്തി, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിന്നപ്പോൾ ഇവർക്കത് മനസ്സിലായിട്ടില്ല. പക്ഷേ ഇവരുടെ ലൈഫിൽ ഇവർക്ക് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നുന്ന ഒരു വ്യക്തി ഉണ്ടാവും. ആ ഒരു വ്യക്തിയിലൂടെയാണ് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു കർമ്മ കിട്ടുന്നത്. ആൻഡ് ഈ ഒരു സമയത്ത് ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവർക്ക് വളരെ ഇൻറ്റൻസ് ആയിട്ട് ബർഡൻ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു കണക്ഷനിൽ. ബട്ട് സ്റ്റിൽ ഈ ഒരു വ്യക്തി ഇതിനെ ഹോൾഡ് ചെയ്യുകയാണ്. ഹാർട്ട് മാക്സിമം, അവരുടെ സോള് മാക്സിമം ഇതിനെ ഡിനൈ ചെയ്യുന്നുണ്ട് ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു ബോണ്ടിനെ. ബട്ട് ഇവരുടെ മൈൻഡ് പറയുന്നു അതൊന്നും കുഴപ്പമില്ല, എനിക്കിതിനെയൊക്കെ ഡീൽ ചെയ്യാൻ പറ്റും, ഇതൊക്കെ എന്ത് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. മേ ബി ഇത് നിങ്ങളുടെ എനർജി ആയിരിക്കാം, അല്ലെ വൈസ് വേഴ്സ, നിങ്ങളുടെ എനർജി അല്ല നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ എനർജീസ് ആവാനുള്ള ചാൻസസും ഉണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും നല്ല രീതിക്ക് മിറർ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി കർമ്മ ഇവരനുഭവിക്കുന്ന ആ ഒരു പെയിനും കാര്യങ്ങളും നിങ്ങൾക്കിവിടെ മിറർ ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കതിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഇവർ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടിട്ടുള്ളത് പോലത്തെ ഒരു എനർജി എനിക്ക് ഈ ഒരു വ്യക്തിയിൽ കാണാൻ പറ്റുന്നത്. ലൈക്ക് ലിറ്ററലി ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു തോട്ട്സ് 24/7 ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ വരുന്നുണ്ടെന്ന് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെയാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഈ ഒരു ടൈമിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പിരിച്വൽ അവേക്കനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ ഒരു മേജർ ചേഞ്ച് നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മേജർ എനർജി ഷിഫ്റ്റ് വരാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും it's A karma. Okay, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി, ഒരു സ്പെസിഫിക് പേഴ്സൺ, നിങ്ങളുടെ person, doesn't matter it's a male or female, ആരും ആയിക്കോട്ടെ, ഈ ഒരു വ്യക്തി ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്തിട്ടില്ല. സോ നിങ്ങൾ ഈക്വൽ ഗിവ്, നിങ്ങൾക്ക് ഒരു ഈക്വൽ കിട്ടാത്ത ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, ആ ഒരു ജസ്റ്റിസ് നിങ്ങൾ ചോദിച്ചത് യൂണിവേഴ്സിൻ്റെ അടുത്താണ്. ആൻഡ് യൂണിവേഴ്സ് ആണ് ഈ ഒരു സമയത്ത് നിങ്ങൾക്കുള്ള ജസ്റ്റിസ് തരാൻ പോകുന്നത്, നിങ്ങൾക്കുള്ള കർമ്മ തരാൻ പോകുന്നത്, നിങ്ങൾക്കുള്ള ഒരു നിങ്ങൾ എഫോർട്ട് എടുത്ത് നിങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു സ്നേഹത്തിൻ്റെ അതിൻ്റെ ഒരു നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഈ ഒരു യൂണിവേഴ്സ് തരാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരു തേർഡ് പേഴ്സൺ വന്നതും ഈ ഒരു വ്യക്തി ആ തേർഡ് പാർട്ടി ആയിട്ട് ഡീൽ ചെയ്യുന്നതും. ശരിക്കും ഭയങ്കരമായിട്ട് ഒരു വ്യക്തി ബുദ്ധിമുട്ടുന്നുണ്ട് തേർഡ് പാർട്ടി ആയിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവർ സ്റ്റിൽ ഇവർ വിടുന്നില്ല ആ ഒരു കണക്ഷനെ, സ്റ്റിൽ ഈ ഒരു വ്യക്തി ഹോൾഡ് ചെയ്യുകയാണ് അതിനെ.
നിങ്ങൾക്കും ഈ ഒരു വ്യക്തിക്കും പാസ്റ്റ് ലൈഫിൽ കർമാസ് ഉണ്ട്. നിങ്ങൾ ഡീൽ ചെയ്യുന്ന നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണും നിങ്ങൾക്കും പാസ്റ്റ് ലൈഫിൽ ഒത്തിരിയധികം കർമാസ് ഉണ്ട്. ആ ഒരു കർമ്മയാണ് നിങ്ങൾ ഈ ഒരു ലൈഫ് ടൈമിൽ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഓക്കെ, എനിക്ക് തോന്നുന്നു അതാണ് നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിലുള്ള ഒരു കണക്ഷൻസ് അത്രയും വർക്കൗട്ട് ആവാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ. അല്ലെങ്കിൽ എപ്പോഴും ഒരു നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിഗർ ചെയ്യുന്നത് തന്നെ ഈ ഒരു കർമ്മ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൺ ഒത്തിരി അധികം ഈ ഒരു ഇമോഷൻസിനെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു കണക്ഷനിലുള്ള ഒരു ഇൻറ്റൻസിറ്റി ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ഫിയർ തോന്നുന്നുണ്ട്. ഇവർക്കും അറിയാം ഡീപ്പ് ഇൻസൈഡ് ഈ ഒരു കണക്ഷൻ സ്പെസിഫിക് ഒരു സ്പെഷ്യൽ കണക്ഷനാണ്, ഇതിലൊരു എന്താ ബോണ്ടും കാര്യങ്ങളും ഉണ്ട്, ഒരു സ്പിരിച്വൽ കണക്ഷനാണ് എന്ന് ഈ ഒരു വ്യക്തിക്ക് ഓൾറെഡി അറിയാം. ബട്ട് സ്റ്റിൽ ഈ ഒരു വ്യക്തിക്ക് നല്ല ഫിയർ ഉണ്ട്. നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി മേ ബി ഭയങ്കര ഒരു ദൈവവിശ്വാസിയായിരിക്കാം ഇവിടെ it self may be, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര ദൈവവിശ്വാസിയായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ ആ ഒരു വിശ്വാസം, നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ആ ഒരു ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ജസ്റ്റിസ് തരാൻ പോവുകയാണ്. ഓക്കെ, ക്ലിയർ മെസ്സേജസ് ആണ്. കാരണം ഇവിടെ ക്രിയേറ്ററിൻ്റെ എനർജി, യൂണിവേഴ്സിൻ്റെ എനർജി, ഡയറക്റ്റ് എന്തോ ഒരു പോസിറ്റീവ് കാർഡ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവം നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരാൻ പോവുകയാണ് ഈ ഒരു കണക്ഷനിൽ. Because നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട് ഈ റിലേഷൻ. ബട്ട് സ്റ്റിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇടയിലുള്ള കർമ്മഫലങ്ങളാണ് നിങ്ങളെ സെപ്പറേറ്റ് ആക്കിക്കൊണ്ട് പോകുന്നത് എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള ബാഡ് കർമാസ്, ഈ ഒരു വ്യക്തിയായിട്ട് ക്രിയേറ്റ് ആയിട്ടുള്ള കർമാസ്, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ചെയ്തിട്ടുള്ള വേറെന്തെങ്കിലും കർമാസ്, അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു കണക്ഷനിൽ, സ്പിരിച്വൽ കണക്ഷനിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പം നിങ്ങൾ ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ പോലും അല്ല സോൾമേറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയായിട്ടൊരു കർമ്മ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള എല്ലാ ലൈഫ് ടൈമിലെ കർമാസിനെയും നിങ്ങൾ എടുത്തോണ്ടായിരിക്കും വരുന്നുണ്ടാവുക. ഞാൻ ഇത്രയും കർമ്മ ക്ലിയർ ചെയ്യാം, നീ ഇത്രയും കർമ്മ ക്ലിയർ ചെയ്യുക എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ കർമാസ് ഉണ്ട്, രണ്ടുപേർക്കും കർമ്മ ക്ലിയർ ചെയ്യാൻ പറ്റണം. ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലാണ് നിങ്ങൾക്ക് സെപ്പറേഷൻ ഇടുന്നത്. ആ സെപ്പറേഷൻ്റെ ഫേസ് കർമ്മ ക്ലിയർ ചെയ്യാനുള്ളതാണ്. ഇന്നർ വർക്ക് ചെയ്യുന്നവർക്ക് കാർമിക്ക് വരില്ല, പക്ഷെ ഇന്നർ വർക്ക് ചെയ്യാത്ത വ്യക്തിക്ക് ഉറപ്പായിട്ടും കാർമിക്ക് വരുന്നുണ്ടാവും, അവർ ഡീൽ ചെയ്യുന്നുണ്ടാവും. ഒരു പക്ഷേ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം നിങ്ങളും ഈ ഒരു വ്യക്തിയായിട്ട്. ഓക്കെ, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ ഒരു കണക്ഷനിൽ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൺ ഒരു കാർമിക്കുമായിട്ട് ഇപ്പോൾ ഡീൽ ചെയ്യുന്നതും അതുവഴി ഈ ഒരു വ്യക്തി സഫർ ചെയ്യാൻ പോകുന്നതും. സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ എനർജീസ് ആണ്. റെസിപ്റ്റിവിറ്റിയുടെ കാർഡ് കണ്ടില്ലേ, റിസീവിങ് എനർജീസ് ആണ്. ലൈക്ക് ഈ ഒരു വ്യക്തിക്കുള്ള കർമ്മ ഈ ഒരു വ്യക്തി റിസീവിങ് എനർജിയിൽ നിൽക്കുകയാണ്. ഇവർക്ക് ഈ ഒരു കർമ്മ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആൻഡ് നിങ്ങൾ ഈ ഒരു വ്യക്തി കർമ്മ ക്ലിയർ ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവർ ഇവരുടെ കർമ്മ ക്ലിയർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ കോൺടാക്റ്റിലില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങൾ പോയി ഇതാക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ പോയി അവിടേക്ക് പോയി കുത്തേണ്ട ആവശ്യമില്ല. ലൈക്ക് സുഖമാണോ എന്നുള്ള രീതിക്കൊന്നും നിങ്ങൾ പോയി മെസ്സേജസ് ഒന്നും അയക്കുകയോ അവരെ കോൺടാക്ട് ചെയ്യുകയോ ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. അവരുടെ കർമ്മയിൽ പോയി നിങ്ങൾ പോയി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു കർമ്മ വരും. സോ അവരുടെ കർമ്മ എന്താണോ അവർ ഡീൽ ചെയ്യട്ടെ, അല്ലേ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ അവരൊരു കർമ്മ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ അവർ ബാധ്യസ്ഥരാണ്. സോ അവരെ കൊണ്ടത് ഡീൽ ചെയ്യിപ്പിക്കുക, നിങ്ങളായിട്ട് അതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും കർമാസ് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും, ഒത്തിരി കർമാസ് വരും. സോ ഓരോരുത്തരും ഓരോരുത്തരുടെ പോർഷൻ ക്ലിയർ ചെയ്യട്ടെ. അപ്പം എനിക്ക് തോന്നുന്നു റീസെൻ്റായിട്ട് ഇപ്പോൾ എനിക്കൊരു മെസ്സേജസിൽ വന്നിട്ടുണ്ടായിരുന്നു, DM എന്തോ കസിൻസിനെ മാരേജ് ചെയ്യാൻ പോകുന്നോ കസിനെ മാരേജ് ചെയ്യുന്നെന്നോ, അത് അപ്പോൾ ഞാൻ എന്താ വേണ്ടത് എന്തോ അങ്ങനെ എന്തോ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാം ഞാൻ ഭയങ്കര പെയിനിലാണ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. സി, ആ ഒരു വ്യക്തി ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളുടെ ഒരു വ്യക്തിനെ മാരേജ് ചെയ്ത് തേർഡ് പേഴ്സണെ മാരേജ് ചെയ്യുകയാണ്, ബട്ട് സ്റ്റിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല അവിടെ. നിങ്ങൾ അത് നിങ്ങളുടെ കോൺട്രാക്റ്റാണ്, സോൾ കോൺട്രാക്റ്റാണ്, അതിന് നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. നിങ്ങൾ എടുത്തിട്ട് വന്നിട്ടുള്ള സോൾ കോൺട്രാക്ട് നടക്കേണ്ട കാര്യമാണ്, ഉറപ്പായിട്ടും അത് നടക്കുന്നുണ്ടാവും. സോ അതെന്താണോ നടക്കേണ്ടതാണെങ്കിൽ ഉറപ്പായിട്ടും അത് നടക്കും. നിങ്ങൾ നടക്കാൻ അനുവദിക്കുക, നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് ജേണിയിൽ എന്താണോ നടക്കുന്നതിനെ നോക്കി നിൽക്കാൻ മാത്രമേ പറ്റുന്നുണ്ടാവുള്ളൂ. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങൾ സ്പിരിച്വലി ഒക്കെ ഇന്നർ വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ ഇന്നർ വർക്ക്സുകൾ ചെയ്യാം. നിങ്ങൾക്ക് ഇന്നർ വർക്ക്സ് ചെയ്ത് നിങ്ങളുടെ കർമ്മയെ ക്ലിയർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അവരെന്താണോ ചെയ്യുന്നത് അവർ ഡീൽ ചെയ്തോളും, അത് അവർക്കറിയാം ഡീൽ ചെയ്യാൻ. ഈ ഡീൽ ചെയ്യാനായിട്ട് അവർക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സായിട്ട് ഗൈഡ് ചെയ്തോളും. Because DMs എപ്പോഴും കാർമിക്സിനെ ഡീൽ ചെയ്യേണ്ടവരാണ്. അവർക്ക് ആ ഒരു കാർമിക്സ് കൊടുക്കുന്ന ആ ഒരു പെയിനിൽ നിന്നാണ്, ആ ഒരു ടോക്സിസിറ്റിയിൽ നിന്നാണ് അവർക്ക് അവേക്കനിങ് വരുന്നത്. സോ ഇതൊരു ഇന്നർ സോൾ ജേണിയാണ്, ഒരു സോൾ ജേണി ആണെന്നുള്ളൊരു റിയലൈസേഷനിലേക്ക് ഫസ്റ്റിലെ തന്നെ നിങ്ങൾ വരിക. ആഫ്റ്റർ that നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരങ്ങളും കിട്ടുന്നുണ്ടാവും. ഓക്കെ, സോ ഇത് ഭയങ്കര പെയിൻഫുള്ളാണ്, ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നിങ്ങൾ ഡിറ്റാച്ച്മെൻറ്റിലേക്ക് വരാൻ മാക്സിമം ട്രൈ ചെയ്യുക. നിങ്ങൾ ഹീലിങ്സ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. ഓക്കെ, ആൻഡ് സി, പലപ്പോഴും നിങ്ങൾ രണ്ടാമതൊരു തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷനിൽ വരാനായിട്ടുള്ളൊരു മെയിൻ റീസൺ, നിങ്ങളുടെ ടീം നിങ്ങളെ ചൂസ് ചെയ്യാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഹീൽഡ് അല്ലാത്തത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾ ഇതുവരെയും ഹീലിംഗിൽ എങ്ങും എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ടീം നിങ്ങളെ ചൂസ് ചെയ്യാത്തത്. അത് പറയുന്നതും അത് തന്നെയാണ്, നിങ്ങൾ ഹീലാവുക എന്നുള്ളൊരു രീതിക്ക് വേണ്ടിയിട്ടാണ് അവരവരുടേതായിട്ടുള്ള പർപ്പസിലേക്ക് പോകുന്നത്. രണ്ടാമത് നിങ്ങൾ സി, ടിന്നുമായിട്ട് നിങ്ങൾ സെപ്പറേഷൻ എന്നുള്ളൊരു ഫേസ് അതൊരു ഇല്യൂഷൻ മാത്രമാണ്. എപ്പോഴും നിങ്ങൾ സോൾ ലെവലിൽ ടിന്നുമായിട്ട് കണക്റ്റഡ് ആണ്. കാരണം നിങ്ങൾ ഓൾറെഡി മാരീഡ് ആണ്. അപ്പോൾ നിങ്ങൾ ടിന്നുമായിട്ട് മാരേജൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഇങ്ങനെ പ്രെയർ ചെയ്യുക, ലൈക്ക് ഡിയർ ഗോഡ്, എനിക്ക് എൻ്റെ സോളിൻ്റെ ക്രിയേഷനിൽ എനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ പാർട്ട്ണർ അത് നിങ്ങളുടെ ടിന്നാണ്, ദൈവമായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു പാർട്ട്ണറാണ്.
സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ടിൻ ജേർണി, ടിൻ മാരേജ് ആണെങ്കിലും അത് അറേഞ്ച് മാരേജ് ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളൊരു പാർട്ട്ണറിനെ അല്ല നിങ്ങൾ മാരേജ് ചെയ്യുന്നത് സോൾ ലെവലിൽ. സോ നിങ്ങൾക്ക് ഡിവൈനായിട്ട് തരുന്ന ഒരു മാരേജാണ്. അതായത് എനിക്ക് ഇൻഹെറിറ്റൻസ് ആയിട്ട് എൻ്റെ സോളിൻ്റെ ക്രിയേഷനിൽ എനിക്ക് ഗോഡായിട്ട് തന്നിട്ടുള്ള മാരേജാണ് എനിക്ക് ആവശ്യം എന്ന് നിങ്ങൾ പറയുക. ആ ഒരു, അതായത് 3Dയിൽ നെക്സ്റ്റ് ഓരോരോ ബർത്ത് എടുക്കുമ്പോഴും എനിക്ക് ആ ഒരു വ്യക്തി തന്നെ എൻ്റെ പാർട്ട്ണറായിട്ട് വേണം എന്ന് നിങ്ങൾ പറയുക. എന്നിട്ട് പറയുക, I am already married with my twin flame, ഞാൻ ഓൾറെഡി മാരീഡ് ആണ്, അപ്പോൾ എനിക്ക് എൻ്റെ മാരേജാണ് ആവശ്യം, എൻ്റെ ഹസ്ബൻഡാണല്ലേ വൈഫിനെയാണ് എനിക്ക് ആവശ്യം ഈ ലൈഫ് ടൈമിലും, അല്ലാതെ കാർമിക് പാർട്ട്ണറിനെ അല്ല. ഓക്കെ, ഇങ്ങനെയാണ് നിങ്ങൾക്ക് പ്രെയർ ചെയ്യാനായിട്ടുള്ളത് നിങ്ങളുടെ ടിന്നിനെ നിങ്ങൾക്ക് മാരേജ് ചെയ്യണം എങ്കിൽ. അല്ലാതെ എനിക്ക് എൻ്റെ ടിന്നുമായിട്ട് മാരേജ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തേർഡ് പേഴ്സൺ എനർജിയാണ് നിങ്ങളവിടെ കൊടുക്കുന്നത്. അപ്പോൾ തേർഡ് പേഴ്സൺ എനർജി കൊടുക്കുമ്പോൾ ഓഫ് കോഴ്സ് നിങ്ങളുടെ ടിന്ന് നിങ്ങളുടെ മിററാണ്, അവർ പോയി തേർഡ് പാർട്ടിയെ മാരേജ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ ട്രിക്സ് എന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ഓൾറെഡി മാരീഡ് ആണ് നിങ്ങളുടെ ടിന്നുമായിട്ട്. ഓക്കെ, ഓരോ ബർത്ത് എടുക്കുമ്പോൾ നിങ്ങൾ ഓൾറെഡി മാരീഡ് ആണ്. സോ നിങ്ങൾക്ക് അതുകൊണ്ടാണ് ആ ഒരു വ്യക്തിയായിട്ട് അത്രയും ഒരു ഹോംലി വൈബ് ഫീൽ ചെയ്യുന്നതും ഒരു സോൾ ലെവലിൽ നിങ്ങൾക്ക് സെപ്പറേഷനിൽ പോകാൻ പറ്റുന്നത്. കാരണം സോളിന് ഓൾറെഡി അറിയാം ഇതെൻ്റെ പാർട്ട്ണറാണ്, ഞങ്ങൾ ഓൾറെഡി മാരീഡ് ആണ്. അതുകൊണ്ട് 3Dയിൽ ഏതൊരു പാർട്ട്ണർ വന്നാലും അത് അക്സെപ്റ്റ് ചെയ്യൂല. മാരേജ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ അഫർമേഷൻസ് കൊടുക്കാം. വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാർമോണിയസ് യൂണിയൻ ആണ് ജസ്റ്റ് നീഡായിട്ടുള്ളത്, ഇൻബോക്സ് ചെയ്യാം. ഓക്കെ, അറിയത്തില്ലാതെ ഇൻഫർമേഷൻസ് കൊടുക്കാതിരിക്കുക, അഫർമേഷൻസ് കൊടുക്കാതിരിക്കുക നിങ്ങൾ. കാരണം നിങ്ങൾ എന്ത് അഫർമേഷൻസ് ആണോ കൊടുക്കുന്നതായിരിക്കും മാനിഫെസ്റ്റ് ആവുക. പിന്നെ കാർമികമായിട്ടുള്ള മാരേജിനെ കുറിച്ചിട്ട് ഓർത്തിട്ടൊന്നും വറീഡ് ആവണ്ട. നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ബോക്സിൽ ഫോക്കസ് ചെയ്യുക. അതെന്തായാലും കാർമിക്ക് തന്നെ എന്ന് വെച്ചാൽ കാർമിക്കായിരിക്കും, കർമ്മയായിരിക്കും അത്. സോ നിങ്ങളോട് എന്താണോ ചെയ്തത് ആ ഒരു വ്യക്തിക്ക് റിയലൈസ് ആവും പിന്നീട് അങ്ങോട്ടേക്ക് പോകുന്ന ടൈമിൽ. ഈ ഒരു കാർഡ്സിൽ എനിക്ക് ആ ഒരു എനർജിയാണ് എനിക്ക് സെൻസ് ചെയ്യുന്നത്. മേ ബി നിങ്ങളുടെ ടിന്നു മാരീഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സിംഗിൾ, ആ ഒരു വ്യക്തിക്ക് പാർട്ട്ണർ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വേറൊരു റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേർക്കും മാരേജ്, ഇത് അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. മാരിറ്റൽ റിലേഷൻ ആയിരിക്കാം. എന്തോ ഈ ഒരു എനർജിയാണ് എനിക്കിവിടെ സെൻസ് ചെയ്തത്. എനിക്കറിയില്ല ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിങ് ഇന്നത്തേന്ന്. വലിയൊരു എനർജി ഒന്നും ഇല്ലായിരുന്നു, പക്ഷെ നമ്മൾ ഗൈഡൻസ് കുറേ കിട്ടി, ഡൗട്ട്സും കാര്യങ്ങളും ക്ലിയർ ചെയ്തു. സോ യാ, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു റീഡിങ് അടിപൊളി ഒരു റീഡിങ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ മാക്സിമം ഇതിനെ ഉള്ളിലേക്ക് എടുത്തിട്ട് ഈ ഒരു റീഡിങ്സിനെ മാക്സിമം നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക ഈ ഒരു എനർജി. Thank you.